ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും, welcome back. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അൽഹംദുലില്ലാ, ഞങ്ങളും ഇവിടെ സുഖമായിരിക്കുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഒരു വ്ളോഗ് എന്ന് വെച്ചാൽ സ്പെഷ്യൽ എന്താണെന്ന് വെച്ചാൽ എൻ്റെ ആങ്ങള വന്നിട്ടുണ്ട് നാട്ടിൽ. അപ്പോൾ അവൻ എൻ്റെ വീട്ടിലേക്ക് വരുന്ന ദിവസത്തെ കുറച്ച് വിശേഷങ്ങളും പിന്നെ ഈദല്ലേ, ഇത് അടുക്കാനായല്ലോ, അപ്പോൾ അതിൻ്റെ ഷോപ്പിങ്ങിൻ്റെ കുറച്ച് വിശേഷങ്ങളും പിന്നെ ഇത് ലാസ്റ്റ് ആയിരിക്കട്ടെ അത്താഴം വ്ളോഗ് എന്ന് പറഞ്ഞിട്ട് ഷെയർ ആക്കുന്നത്, അതും എല്ലാം കൂടി മിക്സായിട്ടുള്ള ഒരു വ്ളോഗാണ്. അപ്പോൾ എന്തായാലും കണ്ടു നോക്ക്. പുതിയ വ്യൂവേഴ്സ് ആണെന്നുണ്ടെച്ചെങ്കിൽ നിങ്ങൾക്ക് ഈ ചാനൽ ഇഷ്ടമാണെന്നുണ്ടെച്ചെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താനും മറക്കരുതേ. അപ്പോൾ ഇതാ രാവിലെ തൊട്ടിട്ട് തന്നെ അനിയനെ വെയിറ്റ് ചെയ്തിട്ടിരിക്കലാണ് കേട്ടോ. അവൻ ബസ്സിലാണ് വരുന്നത്. അവൻ്റെ വണ്ടി ഇവിടെയാണുള്ളത്, എൻ്റെ വീട്ടിലാണുള്ളത്. അപ്പോൾ അത് എടുക്കാനും കൂടിയിട്ടാണ് കേട്ടോ അവൻ വരുന്നത്. അങ്ങനെ അതാ അവൻ എത്തിയിട്ടുണ്ട്. കുട്ടികളൊക്കെ അവനെ 2 വർഷത്തിന് ശേഷം കാണുന്നതായതുകൊണ്ട് ഭയങ്കര എക്സൈറ്റ്മെൻറ്റിലും ഒക്കെ ആയിരുന്നു. അതേപോലെ തന്നെ ഞാനും അവനെ അങ്ങനെ അറിയാലോ, പ്രവാസിയാവണ സമയത്ത് നമുക്കധികം കോണ്ടാക്റ്റും കാര്യങ്ങളും ദിവസം അങ്ങനെയൊന്നും വെക്കാനൊന്നും പറ്റില്ല. അവൻ അവിടുത്തെ ലൈഫ് എങ്ങനെയാണ് എന്നുള്ളതൊക്കെ ഇവിടെ വന്നിട്ട് ഒരുപാട്, അന്ന് ഞാൻ പറഞ്ഞല്ലോ കഴിഞ്ഞ വ്ളോഗിൽ എമ്മിപ്പിയും വന്നപ്പോൾ ഒരുപാട് സംസാരിച്ചിട്ടിരിക്കുന്നു എന്ന്. അന്ന പോലെ കുറേ നേരം ഓരോ കാര്യങ്ങൾ, അവൻ്റെ അവിടുത്തെ വർക്ക് അങ്ങനെ അങ്ങനെ എന്നൊക്കെ പറഞ്ഞിട്ട് ഞങ്ങൾ സംസാരിച്ചുകൊണ്ടേ ഇരിക്കുകയായിരുന്നു കേട്ടോ. അങ്ങനെ ഇരുന്നിരുന്ന് സമയം പോയതേ അറിഞ്ഞില്ല. ഒരു 3 മണിയാകുമ്പോഴാണ് ഞങ്ങൾ പിന്നെ വീട്ടിൽ നിന്ന് ഇറങ്ങണത്. 3 മണിക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങണത് ഞങ്ങൾ ആദ്യം ഞങ്ങളുടെ മൂത്തുമ്മാൻ്റെ വീട് എൻ്റെ വീടിൻ്റെ തൊട്ട് അടുത്താണ്. തൊട്ടടുത്ത് പറഞ്ഞാൽ കുറച്ച് ദൂരമുണ്ട്, പക്ഷെ സ്റ്റിൽ അടുത്താണെന്ന് പറയാം. അപ്പോൾ അങ്ങോട്ട് പോവുകയാണ്. അവിടെ മൂത്തുമ്മയും മൂത്താപ്പയും പൊന്നുമ്മയും പിന്നെ താത്താരെല്ലാവരും പെരുന്നാളും ഒക്കെ ആയിട്ട്, താത്ത കുറച്ച് ലോങ് ഡിസ്റ്റൻസാണ്, കോട്ടയത്താണുള്ളത്. അപ്പോൾ അവൾ വന്നിട്ടുണ്ട്, പിന്നെ അനിയത്തി ഒക്കെ ഉണ്ട് അവിടെ. അപ്പോൾ അവരിനെ എല്ലാവരിനെയും കണ്ട് കുറച്ച് നേരം അവരായിട്ടൊക്കെ ടൈം സ്പെൻഡ് ചെയ്തതിന് ശേഷം പിന്നെ ഇവിടേക്ക് ടൗണിലേക്ക് പോവുക, ഡ്രസ്സൊക്കെ ഷോപ്പ് ചെയ്യാൻ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ പോകുന്നത്. പക്ഷേ അവിടെ പോകുമ്പോഴേക്കിനും അവരെല്ലാവരും എന്ത് ചെയ്തിരിക്കണു, ടൗണിൽ പോയിരിക്കണു. അവരും ഡ്രസ്സൊന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. ഇവിടെ വന്നിട്ട് ഡ്രസ്സ് എടുക്കാൻ പറഞ്ഞിട്ട് താത്താരാരും ഡ്രസ്സ് എടുക്കാണ്ടാണ് കേട്ടോ വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവർ രാവിലെ തന്നെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു ഡ്രസ്സ് എടുക്കാനായിട്ട്. അപ്പോൾ ഞങ്ങൾ പിന്നെ ഞങ്ങൾക്ക് മാത്രമല്ലേ എടുക്കാനുള്ളൂ. അപ്പോൾ അത് കാരണം കുറച്ച് ലേറ്റായിട്ട് പിന്നെ ഈ നട്ടുച്ച വെയിലത്ത് നോമ്പെടുത്തിട്ടൊന്നും ടൗണിൽ പോയിട്ട് പർച്ചേസ് ചെയ്യുക പറഞ്ഞാലൊന്നും നടക്കില്ല. ഞങ്ങൾക്ക് ഭയങ്കര ക്ഷീണം തട്ടും. അങ്ങനെ എനിക്ക് പൊതുവെ തീരെ താല്പര്യം ഉണ്ടാവില്ല കേട്ടോ അങ്ങനെ നോമ്പെടുത്തും ഇങ്ങനെ ഡ്രസ്സ് പർച്ചേസ് ചെയ്യുകയെന്ന് പറഞ്ഞാൽ. അങ്ങനെ ഇപ്പോൾ ഇതാ മൂത്തുമ്മാനെയും അവിടെ പോയപ്പോൾ മൂത്തുമ്മ മാത്രമേ ഉള്ളൂ, മൂത്തുമ്മയും പൊന്നുമ്മയും മാത്രമേ ഉള്ളൂ. മൂത്താപ്പ പണിക്കൊക്കെ പോയിരിക്കണം. അപ്പോൾ അത് കാരണം ഞങ്ങൾ കുറച്ച് നേരം അവിടെ നിന്ന് മൂത്തുമ്മാനൊക്കെ കണ്ട് ഞങ്ങൾ തിരിച്ച് വരികയാണ്. ഇനി നേരെ എവിടേക്കാന്ന് വെച്ചാൽ ടൗണിലേക്ക് പോവുകയാണ്. ടൗണിൽ ആദ്യം തന്നെ ഞാൻ പോയത് സുഡിയോയിലേക്കാണ് കേട്ടോ. സുഡിയോ പോയി അവിടെ പോയി നോക്കിയപ്പോൾ അവനക്ക് അനിയനക്ക് കളക്ഷൻസ് കുഴപ്പമില്ല, പക്ഷെ അവനക്കിങ്ങനെ കുറച്ചും കൂടി ഉദിച്ചത് അങ്ങനെ ബ്രൈറ്റ് കളേഴ്സ് എടുക്ക്, കുറച്ച് മങ്ങിയ കളേഴ്സ് ഒഴിവാക്ക് എന്നൊക്കെ പറഞ്ഞിട്ട് അവൻ നിൽക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് പിന്നെ ഞാൻ നോക്കിയപ്പോഴും എനിക്കിവരാരും എല്ലാവരും ടയേർഡാണ്. ഇപ്പോൾ അനിയനാണെന്നുണ്ടെച്ചെങ്കിലും പിന്നെ ഇക്കയാണെന്നുണ്ടെച്ചെങ്കിലും ടയേർഡാണ്. അവരെ രണ്ടുപേരും അഭിപ്രായം പറയാനോ നോക്കാനോ ഒന്നിനും കിട്ടുന്നില്ല. അപ്പം ഞാൻ മാത്രമായിട്ട് നോക്കുമ്പം ആദ്യമൊക്കെ എനിക്ക് നോക്കിയെടുക്കുമ്പോൾ പെട്ടെന്ന് കിട്ടുമായിരുന്നു. ഒന്ന് പിക്ക് ചെയ്ത് എനിക്ക് ഇഷ്ടമായ ആ ശരി ഓക്കെ പറഞ്ഞിട്ട്. ഇപ്പോൾ എന്ന് വെച്ചാൽ എനിക്കത് കിട്ടുന്നില്ല. അപ്പോൾ അത് കാരണം ഞാൻ വെറുതെ അങ്ങോട്ടും ഇങ്ങോട്ടും ചുറ്റിക്കറങ്ങലായിരുന്നു. എനിക്ക് സ്റ്റുഡിയോ പോയിട്ട് ഒന്നും കിട്ടിയില്ല. അങ്ങനെ ഞാൻ താഴത്തെ സെക്ഷൻ ലേഡീസ് സെക്ഷനിൽ വന്നിട്ട് നോക്കിയപ്പോൾ എപ്പോഴും ഉള്ള ഒരേ പാറ്റേൺ പോലെ തോന്നി. എന്താണ് കളർ ചാർട്ടാണ് വെച്ചെങ്കിൽ ഫുള്ള് വൈറ്റിൽ ഒന്നില്ലെങ്കിൽ പൂവ് അങ്ങനെയുള്ളതിൻ്റെയൊക്കെ വർക്കും കാര്യങ്ങളൊക്കെ ആയിട്ട്. പിന്നെ കുറച്ചും കൂടി ചെറിയ പിള്ളേർക്ക്, അതായത് ഇടത്തരം മീഡിയം ഒരു 12 വയസ്സല്ല, ഒരു 18 വയസ്സുള്ള കുട്ടികൾക്കൊക്കെ നല്ല മോഡേൺ ഡ്രസ്സുകളുണ്ട് തോന്നുന്നുണ്ട് കേട്ടോ. അങ്ങനെ അതൊക്കെ അവിടുന്ന് മാറിങ്ങണ്ട് ഞാൻ പിന്നെ വേറെ ഒരു ഷോപ്പിലേക്ക് വന്നു. ആ ഷോപ്പിൽ വന്നിട്ട് നോക്കിയപ്പോൾ എനിക്ക് ഈ ഇതുണ്ടല്ലോ, ഈ ഡ്രസ്സൊക്കെ എനിക്ക് ഇഷ്ടമായി. പക്ഷെ എന്താണെന്ന് വെച്ചാൽ എപ്പോഴും നമ്മൾ കാണുന്ന മോഡലാണ്. പിന്നെ കളർ ചാർട്ടാണ് കേട്ടോ എനിക്ക് നല്ല ഇഷ്ടമായത് ഈ മോഡലിൻ്റെ. കാരണം വെറൈറ്റി വെറൈറ്റി കളേഴ്സ് ഉണ്ടായിരുന്നു. അതൊന്നും മക്കളുടെ കയ്യിലില്ല അങ്ങനത്തെ ഡ്രസ്സൊന്നും. അപ്പോൾ ഡ്രസ്സല്ല, അങ്ങനത്തെ കളേഴ്സൊന്നും ഇല്ല. അപ്പോൾ എനിക്കത് കണ്ടപ്പോൾ ഭയങ്കര ശരി എപ്പോഴും എടുക്കണേക്കാട്ടി നല്ല രീതിക്ക് എടുക്കാൻ പറഞ്ഞിട്ട് അങ്ങനെ ഒന്ന് മാറ്റി വെച്ചു കേട്ടോ. പിന്നെ തോന്നി വേണ്ട, എപ്പോഴും എടുക്കണ ഒരേ മോഡലായ ശരിയാവില്ല എന്ന്. പിന്നെ അവനും പറഞ്ഞു തുടങ്ങി, അനിയനും പറഞ്ഞു തുടങ്ങി, എടി എപ്പോഴും എടുക്കണ പോലത്തെ എടുക്കണ്ട, കുറച്ച് വെറൈറ്റി ഒക്കെ പിടിക്കാൻ നോക്ക്, കുറച്ച് മോഡേണൊക്കെ പിടിക്കാൻ നോക്ക് പറഞ്ഞിട്ട് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ വേറൊരു കടയിൽ പോയി. ആ കടയിൽ കളക്ഷൻസ് ഞങ്ങൾക്ക് നല്ല ഇഷ്ടമായി കേട്ടോ. നല്ല കുറവായിരുന്നു. കാരണം എന്തെന്ന് വെച്ചാൽ ഇത് ഷോപ്പിംഗ് എന്ന് പറഞ്ഞാൽ ലാസ്റ്റ് ടൈമാണ്. അപ്പോൾ എന്താണ് ശനിയാഴ്ചയല്ലേ ഞങ്ങൾ പോയത്. അപ്പോൾ നല്ല തിരക്കൊക്കെ കഴിഞ്ഞ് കടയിൽ കുറച്ച് ഐറ്റംസ് അവിടെയും ഇവിടെയൊക്കെ തൂങ്ങിയെടുക്കുന്ന സമയത്താണ് ഞങ്ങൾ പോണത്. എന്തായാലും മക്കൾക്ക് ഇഷ്ടപ്പെട്ട രീതിയിലുള്ള ഡ്രസ്സും മോൾക്ക് മാത്രം എടുത്തിട്ട് വന്നു. എടുത്തിട്ട് വരിക പറഞ്ഞാൽ എടുത്തിട്ട് അവിടെ കൊടുത്തിട്ട് ഞങ്ങൾ ബാക്കിയുള്ളവർക്ക് സെലക്ട് ചെയ്യാണ്ട് ഞങ്ങളിപ്പോൾ വരാൻ പറഞ്ഞിട്ട് വന്നു. എന്നിട്ട് ഇതാ ഈ ഒരു ജ്യൂസ് കടയിൽ കണ്ടിട്ടൊക്കെ കൊണ്ടുപോയത്. നോമ്പ് തുറക്കാനുള്ള സമയമായി പറഞ്ഞിട്ട് അങ്ങനെ എന്താണ് റോയൽ ജ്യൂസ് എന്നാട്ടോ പേര്. വലിയ അണ്ടാവ് പോലത്തെ ഗ്ലാസ്സിലാണ് ജ്യൂസ് തരുന്നുണ്ടായിരുന്നത്. ക്വാളിറ്റി പക്കയാണ് കേട്ടോ, അത് എടുത്ത് പറയേണ്ടതാണ്. വെർത്താണ് അവിടെ പോയിട്ട് ജ്യൂസ് കുടിക്കണത്. നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ. വരുമ്പോൾ വരുമ്പോൾ നല്ല തിരക്കുണ്ട്. ഓരോ ഗ്ലാസ് കാണുമ്പോൾ തന്നെ നമുക്ക് പേടിയാവും, അപ്പോൾ ഇത്രയൊക്കെ നമുക്ക് കുടിക്കാൻ പറ്റുമോ എന്നൊക്കെ പറഞ്ഞിട്ട്. ഇത് പ്രൊമോഷനോ കാര്യങ്ങളൊന്നുമല്ല കേട്ടോ, സീരിയസ് ആയിട്ട് പറയാം. നിങ്ങൾക്ക് ജ്യൂസ് എന്തെങ്കിലും കുടിക്കണം, നിങ്ങൾ ടൗണിലാണെന്നുണ്ടെച്ചെങ്കിൽ ഈ ഒരു ജ്യൂസ് ആലുക്കാസിൻ്റെ ഓപ്പോസിറ്റ് സൈഡിലാണ് ഉള്ളത് ഈ ഒരു ഷോപ്പ് കേട്ടോ. അവിടെ വന്നിട്ട് കുടിക്കുക, വെർത്താണ്. നല്ല കട്ടിയിൽ, വെള്ളമൊന്നുമല്ല, നല്ല കറക്റ്റ് ഫ്രൂട്ട്സ്, വെള്ളം ഒഴിക്കാണ്ട് അതിൽ പിന്നെ എന്താ പറയുക, പാകത്തിനുള്ള മധുരം, തണുപ്പാണെച്ചെങ്കിലും പാകത്തിന്. ചിലവിടെ നല്ല ഐസ് ഇട്ടിട്ട് ചിലവിടെ നല്ല വെള്ളം ഒഴിച്ചിട്ടൊക്കെ തരുമല്ലോ. ഇത് കറക്റ്റ് മധുരം, കറക്റ്റ് കട്ടിയൊക്കെ എടുത്ത് പറയണം. എന്താണെന്ന് വെച്ചാൽ അതിൽ വെള്ളം ഒഴിക്കണത് ഞാൻ കണ്ടില്ല, നമ്മളുടെ മുന്നിൽ വെച്ചിട്ടാണ് അവർ മേക്ക് ചെയ്ത് തരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്കത് നല്ല ഇഷ്ടമായി. പിന്നെ ഗ്ലാസിൻ്റെ വലിപ്പം നിങ്ങൾ കണ്ടല്ലോ, നല്ല അത്യാവശ്യം നല്ല വലിപ്പമുണ്ട്. ഞങ്ങളെല്ലാവരും മോനൊഴികെ ബാക്കി എല്ലാവരും മുന്തിരി ജ്യൂസാണ് കേട്ടോ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അങ്ങനെ മുന്തിരി ജ്യൂസ് കുടിച്ചു. മോൻ സ്ട്രോബെറി ജ്യൂസാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പിന്നെ ഇതുണ്ടല്ലോ പഴംപൊരി, അതും കൂടി മേടിച്ചിട്ട് കഴിച്ചു കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ നോമ്പ് തുറന്നിട്ട് ഒരു ഇങ്ങനെ വെള്ളം തന്നെ കുടിച്ചാൽ നമുക്ക് മതിയാവുമല്ലോ. പക്ഷേ എന്താണ് കുട്ടികൾക്കൊക്കെ വിശക്കുണ്ടാവും പറഞ്ഞുകൊണ്ട് അവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ ഇത് മേടിച്ചത്, മറ്റേ പഴംപൊരിയൊക്കെ. പിന്നെ അനിയനാണെന്നുവെച്ചാലും ഇക്കയാണെന്നുണ്ടെച്ചാലും അവർക്കൊക്കെ നല്ല വിശപ്പുണ്ടാവുമായിരിക്കുമല്ലോ. എന്തായാലും അങ്ങനെ ജ്യൂസും കാര്യങ്ങളൊക്കെ അവിടുന്ന് കുടിച്ചു. മോന് പിന്നെ സ്ട്രോബെറി ഷേക്കാണ് മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ടേസ്റ്റ് എങ്ങനെയാണെന്ന് അറിയാൻ വേണ്ടിയിട്ട് ഞാനത് മേടിച്ചു കേട്ടോ. അതിലവർ പാല് ചേർത്തിട്ടാണ് അടിച്ചിട്ടുള്ളത്. അത് നല്ല അത്യാവശ്യം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ, എനിക്കിഷ്ടമായി. അങ്ങനെ അതെല്ലാം കുടിച്ചും കണ്ട് പിന്നെ വീണ്ടും തിരിച്ച് ഞങ്ങൾ ആ ഷോപ്പിൽ തന്നെ തിരിച്ചു പോയി. കാരണം മോളുടെ ഡ്രസ്സ് നമ്മളവിടെ സെലക്ട് ചെയ്തിട്ട് അവരുടെ അടുത്ത് നോമ്പ് തുറന്നിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് വന്നതാണ്. അങ്ങനെ പിന്നെ വേഗം തന്നെ അപ്പോഴേക്കിനും ആകെ ടയേർഡായിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾ ഡ്രസ്സ് എന്താണ് മോൻക്കും ഫർഹാക്കും ഉള്ളത് പിന്നെ വേഗം സെലക്ട് ചെയ്തു. ഫർഹ മോൾക്ക് കുറച്ച് ഇറക്കം കമ്മിയാണ്, പക്ഷെ അവർ പറഞ്ഞു അപ്പുറത്തെ സൈഡിൽ തന്നെ അവരുടെ ഷോപ്പിൽ തന്നെ ഈ ഇതുണ്ട്, ബൂട്ട്, ഷൂവ്, അതിൻ്റെ ഒക്കെ ഒരു കളക്ഷൻ ഉണ്ട്. മോൻ അതിലത്തെ ഒരു ഷൂവ് കണ്ടു വെച്ചിട്ടാണ് വന്നിരിക്കുന്നത്. അതിനിപ്പോൾ ഞായറാഴ്ച പോയിട്ട് എടുക്കണം.
ഞായറാഴ്ച പറഞ്ഞാൽ ഇന്ന് പോയിട്ട് എടുക്കണം എന്നല്ലേ ഇപ്പോൾ ഈ വീഡിയോ അപ്ലോഡ് ആവുക. അപ്പോൾ ഇന്ന് പോയിട്ട് എടുക്കണം. പിന്നെന്താ, മക്കൾക്ക് രണ്ടുപേർക്കും ഷൂവും കാര്യങ്ങളും ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അൽഹംദുലില്ലാ മാഷാ അല്ലാ, എന്തായാലും നന്നായി ഇഷ്ടമായി അവരുടെ ഡ്രസ്സും കാര്യങ്ങളും നമ്മൾ വിചാരിച്ച പോലെ തന്നെ കിട്ടി. മോൻ്റെ മാത്രം ഒന്ന് ചേഞ്ച് ചെയ്താലോ എന്നുണ്ട് എനിക്ക് അവൻ്റെ മാത്രം അത്ര തൃപ്തിയായിട്ടില്ല. അപ്പോൾ എന്തായാലും ഇൻഷാ അല്ലാ ഇന്ന് പോകുമ്പോൾ നോക്കണം. എന്നതിന് ശേഷം വേഗം ഞങ്ങൾ റോസ്റ്റ് കഴിക്കാനാണ് കേട്ടോ പോയത്. ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നത് അശോക് ഭവൻക്കാണ് കേട്ടോ. ഒരുപാട് കാലങ്ങളായിട്ട് ഇവിടെ ഉള്ള ഒരു നോൺ വെജ് റെസ്റ്റോറൻ്റാണ്. അടിപൊളിയാണ് ഇവിടുത്തെ റോസ്റ്റും കാര്യങ്ങളും. അപ്പോൾ പാലക്കാട്ടുകാർക്ക് പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യം ഉണ്ടാവില്ല. പക്ഷെ നല്ല ക്രിസ്പി നെയ് റോസ്റ്റ്, എനിക്ക് ഗീ റോസ്റ്റ് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ അവിടെ പോയിട്ട് ഞാനും അനിയനും മോൾക്കും കൂടിയിട്ട് ഗീ റോസ്റ്റ് പറഞ്ഞു. പിന്നെ മോന് വന്നിട്ട് മസാല ദോശയാണ് കേട്ടോ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഇക്ക പിന്നെ ഉള്ളി റോസ്റ്റാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്, ഓണിയൻ റോസ്റ്റ്. അങ്ങനെ അതെല്ലാം കഴിച്ചു. മോളൊക്കെ ഉറങ്ങിയിട്ടുണ്ടായിരുന്നു ചെറുത് ആ സമയമൊക്കെ ആവണപ്പോൾ. അവളിനൊക്കെ പിന്നെ എണീപ്പിച്ച് ഇതാക്കിയതാണ് കേട്ടോ. എന്തായാലും അവൾ കുറച്ച് ഭക്ഷണമൊക്കെ കഴിച്ചപ്പോൾ സമാധാനമായി. പിന്നെ ഭക്ഷണമെല്ലാം കഴിച്ച് കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ അങ്ങാടി കൂടെ വന്നത്. അപ്പോൾ കുറച്ച് പച്ചക്കറിയൊക്കെ മേടിക്കാനുണ്ടായിരുന്നു. ഏകദേശം മുക്കാവാസി കടകളൊക്കെ അടച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ പച്ചക്കറിയൊക്കെ മേടിച്ചിട്ട് ഞങ്ങൾ ഉണ്ണിക്ക് എന്താണെന്ന് വെച്ചാൽ മീനും ഇറച്ചി അങ്ങനെയൊക്കെയാണെന്നുണ്ടെങ്കിൽ പൊരിച്ചതിനോടാണ് താല്പര്യം. അതേപോലെ പച്ചക്കറീനോടാണ് കൂടുതൽ താല്പര്യം. ഇറച്ചിയും മീനും കഴിക്കുകയാണെന്ന് വെച്ചാൽ അവൻ പൊരിച്ചതേ കഴിക്കുള്ളൂ. പച്ചക്കറിയാണെന്നുണ്ടെങ്കിൽ അവന് ഉപ്പേരി അങ്ങനെയുള്ളതിനോടാട്ടോ കൂടുതലിഷ്ടം. അപ്പം അവനക്ക് വേണ്ടിയിട്ട് പച്ചക്കറി മേടിച്ചിട്ട് വരില്ല. അങ്ങനെ ഒരുപാടൊന്നുമില്ല കേട്ടോ. അവനക്ക് പയറുപ്പേരി ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ പയറ് മേടിച്ചു. പയറുണ്ടായിരുന്നില്ല, അപ്പോൾ പയറ് മേടിച്ചു. അങ്ങനെ കുറച്ച് ഐറ്റംസ് മേടിച്ചും കൊണ്ട് അങ്ങനെ ഇനിയിപ്പോൾ നേരെ തിരിച്ച് വീട്ടിലേക്ക് പോവുകയാണ്. വീട്ടിൽ പോകുമ്പോൾ നേരെ പിന്നെ ഉമ്മാൻ്റെ അടുത്ത് കയറിയിട്ടുണ്ടായിരുന്നു. അവിടുത്തെ വീഡിയോസൊന്നും ഞങ്ങൾ എടുത്തില്ല. അവരിനെ എല്ലാവരുടെയും കണ്ട് ഉണ്ണി പിറ്റേ ദിവസം രാവിലെ നേരത്തെ പോകണമെന്ന് പറയുന്നുണ്ട്. അത് കാരണം പിന്നെ നമുക്ക് ടൈമില്ലല്ലോ. അപ്പോൾ അവരിനെ എല്ലാവരിനെയും കണ്ടും കണ്ട് ഞങ്ങൾ പിന്നെ നേരെ വീട്ടിൽ വന്നു. വീട്ടിൽ വന്നതിന് ശേഷം മോനും ഇക്കായും കൂടിയിട്ട് ഇവിടെ ഇത്തികാഫ് ഇരിക്കാൻ വേണ്ടിയിട്ട് പള്ളിയിൽ പോയിട്ടാണ്. ഞാനാണെന്നുണ്ടെങ്കിൽ അത്താഴത്തിനുള്ളത് റെഡിയാക്കാൻ വേണ്ടിയിട്ട് നിന്നു. പിന്നെ അനിയൻ ഭയങ്കര ടയേർഡായ കാരണം അവൻ ഇത്രയും ലോങ് വന്നതല്ലേ, നോമ്പുമല്ലേ, അപ്പോൾ അവൻ പോയില്ല, ഇത്തികാഫ് ഇരിക്കാൻ വേണ്ടി പോയില്ല. അവൻ ഇവിടെ ഇരിക്കുകയായിരുന്നു. എന്നിട്ട് അവന് ഉറങ്ങുകയൊന്നും ചെയ്തില്ല, ഇങ്ങനെ ഇരുന്ന് വർത്തമാനം പറയുമായിരുന്നു. അവിടുത്തെ കാര്യങ്ങളും ഒക്കെ ആയിട്ട് ഞങ്ങൾക്ക് കുറേ സംസാരിക്കാനുണ്ടായിരുന്നു. അങ്ങനെ കുറേ നേരം സംസാരിച്ചു. അതിൻ്റെ ഇടയിൽ ഞാൻ ഫുഡും പ്രിപ്പയർ ചെയ്തു. ഫുഡ് വന്നിട്ട് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്ന ഇതൊന്നും കറിയൊന്നും അവൻ കൂട്ടില്ല കേട്ടോ. മീൻ കറി ഉണ്ടായിരുന്നു, പിന്നെ മീൻ വറുത്തത്, അതുപോലെ തന്നെ അവനക്ക് ഈ സലാഡുകൾ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ കുക്കുംബർ മേടിച്ചിട്ടുണ്ടായിരുന്നു, അത് കട്ട് ചെയ്തിട്ട് വെച്ചു. പിന്നെ പപ്പടം പൊരിച്ചത് അവനക്ക് നല്ല ഇഷ്ടമാണ്. അപ്പോൾ അത് കാരണം പപ്പടം പൊരിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അതേപോലെ തന്നെ മീൻ വറുത്തതും അവനക്ക് നല്ല ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ ഇപ്പോൾ ഇതാ മീനും വറുത്തിട്ട് എടുത്തിട്ടുണ്ട്. കൂട്ടാനിലുള്ള മീൻ അധികം ആരും കഴിക്കില്ല, കൂട്ടാനും അധികം ആരും കൂട്ടില്ല. പക്ഷേ ഇക്കാക്ക് കറി വേണം, അത് കാരണം മാത്രം വെക്കുന്ന ഒരു കറിയാണ് കേട്ടോ ഇവിടെ വീട്ടിൽ. ഇക്കാക്ക് വേണ്ടി മാത്രമാണ് വീട്ടിൽ കറി വെക്കുക. അപ്പോൾ അതുകൊണ്ടാണ് ഇത്ര കുറച്ച് മീനും ഒക്കെ ഇട്ടിട്ട്. ഇക്കാക്കയും കൂട്ടില്ല കറിയിലത്തെ മീനായാലും എന്തായാലും. ഇക്കാക്കും പൊരിച്ച ഐറ്റംസിനോടാണ് കൂടുതൽ താല്പര്യം. അപ്പോൾ ഞാൻ പൊരിക്കാനാണ് കേട്ടോ കൂടുതലും എടുത്തിട്ടുണ്ടായിരുന്നത്. നോർമൽ മസാലയിൽ തന്നെയാണ് പൊരിച്ചിട്ടുള്ളത്. സിലോപ്പി മീനാണ് കേട്ടോ, നല്ല ടേസ്റ്റുള്ള മീനാണ്. അപ്പോൾ അത് ഉണ്ണിക്കും ഇഷ്ടമാണ്. അങ്ങനെ ഇപ്പോൾ ഇതാ ഒരു സൈഡിൽ ഉപ്പേരി ആയി വന്നിട്ടുണ്ട്. ഇപ്പം തന്നെ ഞാൻ ഉറങ്ങിയിട്ടില്ല കേട്ടോ. ഷോപ്പിങ്ങിന് പോയിട്ട് വന്നിട്ടും രാവിലെ ഇവൻ ഉണ്ണി വരും പറഞ്ഞുകൊണ്ട് ഞാൻ ഉറങ്ങിയിട്ടേ ഇല്ല. രാവിലെ ഇപ്പോൾ നമ്മൾ സുബഹി നമസ്കാരം കഴിഞ്ഞാൽ നോമ്പ് എടുത്തിട്ടുള്ള ടൈമിൽ നമ്മൾ കുറച്ച് സമയം ഉറങ്ങുമല്ലോ. എനിക്ക് ഉറക്കേ വരുന്നില്ല. കാരണം എന്തെന്ന് വെച്ചാൽ അവൻ ചിലപ്പോൾ നേരത്തെ ഇറങ്ങിയിട്ടുണ്ടായിരിക്കുമോ അങ്ങനെയൊക്കെ വിചാരിച്ചിട്ട്. പിന്നെ അമ്മ ഇപ്പം ഉറങ്ങുകയാണെന്നുണ്ടെങ്കിൽ അവനെ ശല്യം ചെയ്യണ്ട പറഞ്ഞിട്ട് വിളിക്കാണ്ടിരുന്നതാണ് കേട്ടോ. എന്തായാലും അവൻ ഉച്ചയ്ക്ക് ആവുന്ന സമയത്താണ് എത്തിയത്. അപ്പോൾ ഞാൻ ഉറങ്ങിയിട്ടും ഉണ്ടായിരുന്നില്ല. അപ്പോൾ എനിക്ക് നല്ല ഉറക്കം വരുന്നുണ്ടായിരുന്നു. പിന്നെ സമയമൊക്കെ നോക്കുമ്പോൾ നമ്മൾ കിടന്നാൽ ശരിയാവില്ല എന്ന് തോന്നി. കാരണം കറക്റ്റ് 3:20 ആവുന്ന സമയത്താണ് എൻ്റെ അടുക്കളയിൽ അത്താഴം പണി കഴിഞ്ഞത്. അപ്പോൾ പിന്നെ നമ്മൾ ഉറങ്ങിയിട്ട് കാര്യമില്ലല്ലോ. കുറേ നേരം ഞങ്ങൾ സംസാരിച്ചിട്ടിരുന്നു, വെറുതെ ഇരുന്നു. ഷോപ്പിംഗ് കഴിഞ്ഞിട്ട് വന്നിട്ടൊരു 10 മണിയൊക്കെ ആവണ സമയത്ത് വീടെത്തിയിട്ടുണ്ട്. പക്ഷേ ആ സമയത്തൊന്നും കുക്ക് ചെയ്യാനൊന്നും നോക്കിയില്ല. അവൻ്റെ അടുത്ത് സംസാരിച്ചിട്ടിരുന്നു. പിന്നെ അവൻ ഉറങ്ങാൻ പോയ സമയത്താണ് ഞാൻ അതൊക്കെ ഉണ്ടാക്കിയത് കേട്ടോ. പയറുപ്പേരി, സലാഡ്, പപ്പടം വറുത്തത്, അതുപോലെ തന്നെ മീൻ കറി, മീൻ പൊരിച്ചത് ഒക്കെ അവനക്ക് ഇഷ്ടമുള്ളത് എനിക്കറിയാവുന്നത് ഞാൻ ഉണ്ടാക്കുക. അവൻ്റെ അടുത്ത് ചോദിച്ചാൽ അവനൊന്നുമേ പറയുന്നില്ല. നിനക്ക് എന്തറിയാം, എന്ത് കിട്ടിയാലും ഞങ്ങൾ കഴിക്കും, അത് പ്രവാസികൾ അങ്ങനെയാണ്, അവിടെ പോയി എന്ന് വെച്ചാൽ എല്ലാവരും അങ്ങനെയാണ്, എത്ര ടേസ്റ്റ് ഇല്ലാത്തതും അവർക്ക് ടേസ്റ്റായിട്ട് തോന്നും എന്നൊക്കെ പറഞ്ഞിട്ട്. അങ്ങനെ ഇപ്പോൾ ദാ ചായയൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഉണ്ണിക്ക് ചായ ഇഷ്ടമാണ് പറഞ്ഞു. അങ്ങനെ അതൊക്കെ വെച്ച് ഞങ്ങൾ അത്താഴമൊക്കെ കഴിച്ച് കഴിഞ്ഞതിന് ശേഷം രാവിലെ ഉണ്ണി വീട്ടിലേക്ക് തന്നെ തിരിച്ചു പോയി.
നീ ലൈസൻസ് ഒക്കെ എടുത്തില്ലേ? ലൈസൻസ് ഒക്കെ എടുത്തില്ലേ?
അപ്പോൾ എന്തായാലും ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ഒരു വ്ളോഗും കാര്യങ്ങളും. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നുണ്ട്.
നോക്കി പോട്ടാ ശ്രദ്ധിച്ചിട്ട്. അവിടെ എത്തിയാ വിളിക്കിട്ടോ എന്റെ ഫോണിന്ന്.
ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെച്ചെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക. നെക്സ്റ്റ് വീഡിയോ ഇട്ട് വരുന്നതായിരിക്കും. Bye, stay safe.